Praise the Lord, my dear friends. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ? പലപ്പോഴും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പം നമ്മൾ തളർന്നു പോകാറുണ്ട്. ഒത്തിരി വേദനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ നമ്മൾ അവഗണിക്കുന്ന ഒരവസരം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എനിക്ക് വേണ്ടി എന്നെ സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ തൊട്ടടുത്തുണ്ടെന്ന്, എൻ്റെ ഈശോ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് എപ്പോഴെങ്കിലും? സങ്കീർത്തനത്തിൽ 18-ാം അധ്യായം 35-ാം തിരുവചനം ഇപ്രകാരമാണ്: അങ്ങയുടെ വാത്സല്യം എന്നെ വലിയവനാക്കി, അങ്ങെൻ്റെ പാത വിശാലമാക്കി, എൻ്റെ കാൽ വഴുതിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഈശോ. ഈശോയുടെ വാത്സല്യമാണ് ഓരോ വ്യക്തിയെയും വലിയവനാക്കുന്നത്. ഈശോയാണ് നമ്മുടെ പാത വിശാലമാക്കുന്നത്. നമ്മുടെ കാലുകൾ വഴുതാതിരിക്കാൻ നമ്മളെ കാത്തു പരിപാലിക്കുന്നത് ഈശോയാണ്. സങ്കീർത്തനത്തിൽ മറ്റൊരു സുന്ദരമായ വചനമുണ്ട്. സങ്കീർത്തനം 17-ാം അധ്യായം 8-ാം തിരുവചനം: കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ എന്നെ മറയ്ക്കണമേ. ക്രിസ്മസ് കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ. ക്രിസ്മസിന് വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ ആ തിരുപ്പിറവിക്കായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതവും ആഗ്രഹിക്കേണ്ട ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ സ്വന്തമാകാൻ, ഈശോയുടെ സ്വന്തമായി തീരാൻ നമ്മളിപ്പോഴും ആഗ്രഹിക്കാം. ആ ആഗ്രഹമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാം. എത്രയധികം വിഷമതകളുണ്ടായാലും ഈശോയുടെ വാത്സല്യം നമ്മുടെ കൂടെയുണ്ട്. ആ വാത്സല്യമാണ് എപ്പോഴും എന്നെ വലിയവനാക്കുന്നതെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞൊരു പുതിയൊരു ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനായി നമുക്ക് ഒരുങ്ങാം. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ സ്നേഹത്തിന് സമർപ്പിച്ചുകൊണ്ട്, അവിടുത്തെ ഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട്, സങ്കീർത്തനം 13-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന പോലെ, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അവിടുത്തെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ആമേൻ.